ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തലശ്ശേരി നഗരസഭ പെരിങ്കളം വാർഡിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം എ സുധീശൻ പത്രിക സമർപ്പിച്ചു. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായി മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
തലശ്ശേരി നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പെരിങ്കളം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി C P I M Thiruvangad east local committee അംഗം എം എ സുധീശൻ പത്രിക സമർപ്പിച്ചു. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായിക്ക് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. C P M Thalassery area secretary C K Rameshan, നഗരസഭാ chairperson K M Jamunarani, vice chairman M V Jayarajan, C Soman, V M Sukumaran, C P Sumesh, ഇടത് കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു പത്രികാ സമർപ്പണം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി എൻ പങ്കജാക്ഷനും നേരത്തെ പത്രിക സമർപ്പിച്ചിരുന്നു. ഈ മാസം പന്ത്രണ്ടിനാണ് പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടക്കുക. പിൻവലിക്കാനുള്ള അവസാന തീയതി പതിനഞ്ചാണ്. മുപ്പതിന് വോട്ടെടുപ്പും മുപ്പത്തിയൊന്നിന് വോട്ടെണ്ണി ഫലപ്രഖ്യാപനവും നടത്തും. പെരിങ്കളം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലറും പിന്നീട് നഗരസഭയുടെ വൈസ് ചെയർമാനുമായിരുന്ന വാഴയിൽ ശശിയുടെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. News bureau, Thalassery.